ഡിഫൻഡേഴ്സ് പ്രഷർ സിറ്റുവേഷനിൽ തങ്ങളുടെ ഗോൾ കീപ്പർക്ക് ബാക്ക് പാസ് ഇടുമ്പോൾ അയാൾ എന്തുകൊണ്ട് അത് കൈപ്പിടിയിലാക്കുന്നില്ല എന്ന് കളി കണ്ടു തുടങ്ങിയ കാലത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തെളുപ്പമാണല്ലേ അങ്ങനെ ചെയ്താൽ. നിങ്ങൾ കളി കണ്ടു തുടങ്ങിയത് 1992-ന് ശേഷമാണെങ്കിൽ ഒരു ഗോൾ കീപ്പർ അത് ചെയ്യാത്തതിന് വ്യക്തമായ കാരണമുണ്ട്. അറിഞ്ഞുകൊണ്ട് സ്വന്തം ടീമിലൊരു താരം കാലുകൊണ്ട് ഗോൾ കീപ്പർക്ക് ബാക്ക് പാസ് ഇട്ടാൽ അത് ഗോളി കൈകാര്യം ചെയ്യുന്ന നിമിഷം മാച്ച് റഫറി വിസിൽ മുഴക്കും. എതിർ ടീമിന് ആ സ്പോട്ടിൽ ഒരു ഇൻഡയറക്റ്റ് ഫ്രീ കിക്കും ലഭിക്കും. എന്നാൽ ഇത് പണ്ട് മുതൽക്കേ ഇങ്ങനെയായിരുന്നു? ഒരിക്കലുമല്ല. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ നിയമം നിലവിൽ വന്നത് 1992-ലാണ്. 92-ലെ സമ്മർ ഒളിമ്പിക്സിലായിരുന്നു ആദ്യം ഈ നിയമം വന്നത്. ശേഷം നടന്ന ടൂർണമെന്റിലും അതിനു മുന്നേ വരെ ഗോളിക്ക് എങ്ങനെ ബോൾ കിട്ടിയാലും കോരിയെടുത്ത് ഗെയിം സ്ലോ ഡൗൺ ചെയ്യാമായിരുന്നു. നിർണായക മത്സരങ്ങളിൽ ലീഡെടുത്താൽ പിന്നെ സമയം കളയാൻ ഇതിലും നല്ലൊരു വഴിയില്ലല്ലോ. 90-ലെ ലോകകപ്പൊക്കെ ഇതിന്റെ അതിപ്രസരമായിരുന്നു. കാരണം മൊത്തത്തിൽ ഡിഫൻസീവ് ആയതുകൊണ്ടും മറ്റും എത്രയും പെട്ടെന്ന് ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചു. എന്നാൽ ത്രോയിനൊക്കെ ഗോൾ കീപ്പർക്ക് ഡയറക്റ്റ് കൈപ്പറ്റാൻ ഒരു കുഴപ്പവുമില്ല എന്നത് മറ്റൊരു ലൂപ്പ് ഹോളായി നിലനിന്നു. വീണ്ടും 5 വർഷം വേണ്ടി വന്നു ഇതും തടയാൻ. ടെക്നിക്കാലിറ്റി ഏറ്റവും കുറച്ച് വേണ്ട പൊസിഷനിൽ നിന്നും റോൾ മാറ്റത്തിന്റെ സമ്മർദ്ദം മൂലം ഗോൾ കീപ്പേഴ്സ് കൈകൊണ്ട് മാത്രം മിടുക്കരായാൽ പോരാ എന്നൊരു സാഹചര്യം ഇതോടുകൂടെ കൊണ്ടുവന്നു. സ്വീപ്പർ കീപ്പർ കൺസെപ്റ്റിന്റെ തുടക്കം ഒരുപക്ഷെ 92-ലെ ഈ നിയമ ഭേദഗതി തന്നെയായിരിക്കാം. കാലുകൾ ഉപയോഗിച്ച് നൽകുന്ന ബാക്ക് പാസിന് മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ. തല, നെഞ്ച്, കാൽമുട്ട് എന്നിവ ഉപയോഗിച്ച് പന്തിനെ കീപ്പറുടെ കൈകളിൽ ഭദ്രമായി എത്തിക്കുന്നത് യാതൊരു വിലക്കുമില്ല. ബ്രൈറ്റൺ ക്യാപ്റ്റൻ ലൂയിസ് ഡങ്ക് നടത്തുന്ന ട്രേഡ് മാർക്ക് ചെസ്റ്റ് മൂവ് ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും.